എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് പ്രീമിയർ ലീഗിന് തുടക്കമായി. അഴീക്കോട് മുസിരിസ് ബീച്ചിലാണ് Cricket Premier League season two നടക്കുന്നത്. കയ്പമംഗലം M L A E T Tyson master cricket premier league ഉദ്ഘാടനം ചെയ്തു. മനാഫ് അഴീക്കോട്, V B Shameer, Ajmal Kareem, K M Mansoor, Abdul Hakeem, K S Siyad എന്നിവർ സംസാരിച്ചു.
അഴീക്കോട് മുനക്കലിൽ വെച്ച് കുറേ നാളുകളായി ഈ മത്സരം നടത്തുന്നതിൽ, ഈ ക്രിക്കറ്റ് മത്സരം നടത്തുന്നതിൽ ശ്രദ്ധിക്കുന്ന സംഘാടകരാണ് എനിക്ക് ചുറ്റുമുള്ളത്. അഴീക്കോട് മുനക്കൽ ബീച്ച് അതിന്റെ എല്ലാ അർത്ഥത്തിലും നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ പൊതു ആയി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നല്ല പങ്കുവഹിക്കാൻ കൂടി ഈ ക്രിക്കറ്റിന്റെ മത്സരത്തിന് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കട്ടെ. നമുക്ക് ഇത്ര മനോഹരമായ, ഇത്രമാത്രം സ്പേസ് ഉള്ള, വിസ്തൃതിയുള്ള ഒരു പ്രദേശം വേറെയില്ല. അവിടെ കായിക അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായി പ്രകടമാക്കാൻ കഴിയുന്ന വേദി ഇവിടെ സജ്ജമായിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒന്നൊന്നര കൊല്ലക്കാലം ഇനി വരുന്ന നിരവധിയായിട്ടുള്ള പുതിയ പരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ ഞങ്ങൾ ജനപ്രതിനിധികൾ, അതിന്റെ പൊതുപ്രവർത്തകർ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും പ്രത്യേകം പ്രത്യേകം പരിപാടികൾ ഇവിടെ വരികയാണ്. അടുത്ത മാസത്തെ പരിപാടി ഞങ്ങൾ ഇപ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വെക്കേഷൻ കാലത്ത് നമുക്ക് ചില പ്രത്യേക പരിപാടികൾ മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഏഹ്, സഹായത്തോടു കൂടി നടത്താൻ പോവുകയാണ്. എപ്പോഴും സജീവമായി നിൽക്കുന്ന ഒരു പ്രദേശമാക്കി, ഒരു സ്ഥലമാക്കി നമ്മുടെ ഈ മുനക്കലിനെ മാറ്റണം. അതിനുകൂടി നിങ്ങളുടെ ഭാഗത്തുള്ള സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കിന്ന് ക്രിക്കറ്റ് ഇവിടെ നടത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ വലിയ രീതിയിലുള്ള ഒരു ശേഷി പുറത്തെടുക്കുന്ന സന്ദർഭമാണ്. പ്രത്യേകിച്ച് നമുക്ക് കായിക ലഹരി നന്നായി വളർത്താൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹം പോകേണ്ടതുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ യുവാക്കളെ ഇപ്പോ സ്വാധീനിക്കുന്നുണ്ട്, നമുക്കറിയാം. അതിന്റെ വലയത്തിൽ നിന്ന് മറികടക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപാധി കായികമായിട്ടുള്ള, കലാപരമായിട്ടുള്ള അവരുടെ വാസനകളെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഞങ്ങൾ ഇതിനെ കാണുന്നു.